അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു നമുക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഒരു ജോലിയുമായിട്ട് അറ്റാച്ച് ചെയ്ത് പോവുക, അല്ലെങ്കിൽ ആ ഒരു ജോലിയിൽ സ്ഥിരമായിട്ടൊരു പ്ലാറ്റ്ഫോം കണ്ടെത്തുക, അതിൽ കുറച്ച് പേരെയും കൂടി ഉൾപ്പെടുത്താൻ പറ്റുക എന്നൊക്കെ ഉള്ളത്. അപ്പം അൽഹംദുലില്ലാ ഇപ്പോഴ് അതിനൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഞാനതുപോലുള്ളൊരു കുഞ്ഞു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് കൂട്ടുകാർ വന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു ഗ്രൂപ്പിലെങ്ങനെ ഒരുപാട് കൂട്ടുകാരെന്ന് ചോദിക്കുമല്ലേ. മാഷാ അല്ലാ, ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ നമ്മുടെ ഗ്രൂപ്പിൽ. അവർക്കൊക്കെ ഞാൻ ഒരുപാട് ഒരുപാട് thanks പറയുകയാണ്. ഞാൻ ഗ്രൂപ്പിലും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് എവിടെയെന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിക്കും. ഇൻഷാ അല്ലാ ഞാൻ ലിങ്കൊക്കെ ഇട്ട് തരാം കേട്ടോ. കാരണം പുതിയ ക്ലോത്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ലിങ്ക് ഇട്ട് തരാം. കഴിഞ്ഞ പർച്ചേസ് ചെയ്ത ക്ലോത്ത് മൊത്തം കഴിഞ്ഞു കേട്ടോ. ഒരുപാട് ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാം സ്പോട്ടിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി ക്ലോത്ത് ഞാൻ ഇവിടെ തന്നെ സെയിൽ ചെയ്തു. അതിന് ശേഷമാണ് ഓൺലൈനായിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ആ ഗ്രൂപ്പിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എപ്പോഴും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ പ്രയോറിറ്റി നമ്മുടെ വീടിനടുത്തുള്ളവർക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ സെയിൽ ചെയ്തു. പിന്നെ ആണ് ഞാൻ ഓൺലൈനിലോട്ടേക്ക് ബാക്കിയുള്ള ക്ലോത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ, രണ്ട് ദിവസം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് ആ മൊത്തം ക്ലോത്തിന് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും പിന്നെന്താ ഒരുപാട് ക്ലോത്ത് ഒന്നിച്ച് പർച്ചേസ് ചെയ്ത കൂട്ടുകാരും ഉണ്ട്. ഇതേ കണ്ടില്ലേ, ഇതിൽ തന്നെ നാലും അഞ്ചും ക്ലോത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ക്ലോത്ത് ഒന്നിച്ച് പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെ അത് ഒരുപാട് സന്തോഷമായി. ഇതിൽ ലാഭമുണ്ടോ അല്ലെങ്കിൽ നഷ്ടമുണ്ടോ അതൊന്നും ഞാൻ നോക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാരണം ഞാൻ വലിയ രീതിയിൽ പുറത്തോട്ടൊന്നും പോയിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ ഹോൾസെയിൽ കടയിൽ അങ്ങനെ അത്രക്ക് മാത്രം ക്ലോത്ത് എടുത്തിട്ടൊന്നുമല്ല ഇതുപോലെ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തുടക്കമാണ്. ഇൻഷാ അല്ലാ നമുക്ക് എല്ലാവരും ഹെൽപ്പ് ചെയ്യാന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ ഞാനങ്ങനെ തുടക്കം കുറിച്ചേക്കുവാണ്. ഇൻഷാ അല്ലാ ഇതൊരു വലിയൊരു കാര്യമാക്കി ചെയ്യണം എന്നൊക്കെ എനിക്കുണ്ട്. നിങ്ങളും എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് ഉണ്ടാവണം കേട്ടോ. ഞാൻ മാത്രം കരുതിയതിനെ കൊണ്ട് ഇതൊന്നും എവിടെ എത്താൻ പോകുന്നില്ല. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരുന്ന് കളയുന്ന സമയം നമുക്ക് എന്തെങ്കിലും ഒരു കുറഞ്ഞതൊരു നൂറ് രൂപയെങ്കിലും ദിവസം ഉണ്ടാക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വെറുതെ കളയുന്ന സമയത്ത് ഉണ്ടാക്കിയ ഒരു പൈസ ആയതുകൊണ്ടും അതിന് വലിയ രീതിയിൽ മൂല്യം ഉണ്ടാവും കേട്ടോ. നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് കുറച്ച് ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് അതിനെക്കൊണ്ട് പറ്റും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് എന്നെക്കൊണ്ട് ചെയ്ത് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ അങ്ങനെ ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതൊരു തുടക്കമാണ്. എന്താണ് ചെറിയൊരു കോംപ്ലിമെൻ്ററി ആയിട്ട് ഞാനതിൻ്റെ കൂടെ നെക്ക് പാച്ചസും സിബൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എപ്പോഴും ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റ് ഗ്രൂപ്പ് നമുക്ക് എന്തിനൊരു ഒരു ഫസ്റ്റ് ഒരു ആവേശം ഉണ്ടാവില്ലേ അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഞാൻ എന്ത് ചെയ്തു, നെക്ക് പാച്ചസും അതുപോലെ തന്നെ സിബും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പുറത്തോട്ട് പോയിട്ട് ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ചെയ്യാൻ തുടങ്ങുന്ന കൂട്ടുകാർ, അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിനോട് ഇഷ്ടമുണ്ട് പക്ഷെ അറിയാത്ത കൂട്ടുകാർ, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പേടിയാണ്, കൊളായി പോവോ, ഹ്യൂജായിട്ട് ബണ്ടിലായിട്ട് ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ അതിവിടെ ഇരുന്ന് പോകുമോ എന്നൊക്കെയുള്ള പേടിയുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്കാണ് ഞാൻ മിനിമം എവിടെയും ഓരോ ഓൺലൈൻ സ്റ്റോറിലും ഇല്ല കുറഞ്ഞതൊരു മൂന്ന് ക്ലോത്തെങ്കിലും എടുക്കാൻ പറയുന്നത്. പത്തോ പതിനഞ്ചോ അതിൽ കൂടുതലോ ക്ലോത്ത് ആയിരിക്കും അവർ പർച്ചേസ് ചെയ്യാൻ പറയുക. എങ്കിൽ മാത്രമേ അവർക്ക് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാനും പറ്റത്തുള്ളൂ. അപ്പം ഞാനിവിടെ പറഞ്ഞേക്കുന്നത് മിനിമം നിങ്ങൾ മൂന്ന് ക്ലോത്തെങ്കിലും പർച്ചേസ് ചെയ്യുക. അപ്പം ഞാൻ ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് ക്ലോത്ത് തരാം. അപ്പോൾ അങ്ങനെ ക്ലോത്ത് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ക്ലോത്ത് വെച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് അത് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിട്ട് ആ ക്ലോത്ത് നിങ്ങൾക്ക് പോകുന്നുണ്ടോ നോക്കാം. എന്നിട്ട് പിന്നീട് നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ല ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പോകാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത് എൻ്റെ എന്നിൽ നിന്നൊരു തുടക്കം ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനങ്ങനെ ചെയ്തേക്കുന്നത്. എന്നോട് എൻ്റെ ഇതിൽ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന ക്ലോത്ത് തന്നെ നിങ്ങൾ ചെയ്യണം, അങ്ങനെ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഒരു തുടക്കക്കാരിയാവുക, ആ ഒരു തുടക്കം നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് അതിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് അവിടെ നിർത്തരുത് കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സ്ഥിരമായിട്ട് ആ ഒരു കാര്യം ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യാം, എന്തെങ്കിലും ഒരു ഏണിങ്സ് കയ്യിൽ നമുക്കൊരു ബലം അത് ഉണ്ടാക്കി വെക്കുക കേട്ടോ. എത്ര നമുക്ക് എന്താ ഹസ്ബൻഡ് തരുന്നുണ്ടെന്ന് പറഞ്ഞാലും വീട്ടിൽ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ സ്വന്തം നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പവർ വേറെ തന്നെയാണല്ലേ. അപ്പോൾ നമുക്കൊരു നിലയും വിലയും ഒക്കെ വേറെ ഒരു, നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ക്ലോത്ത്സൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷേ ഇതൊന്നും അവൈലബിൾ അല്ല. ഈ ഒരു ക്ലോത്തിന് പർച്ചേസ് ചെയ്യാനായിട്ട് ആരും കമൻറ്റ് ബോക്സിൽ വരണ്ട കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ധൈര്യമായിട്ട് പറയാം. എന്തെങ്കിലും എനിക്ക് സജഷൻസ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ പറയാം കേട്ടോ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു റിക്വസ്റ്റ് മാത്രം ഞാൻ വെക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഈ ഒരു സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇതുമായിട്ട് പിന്നെ റിലേറ്റഡ് ആയിട്ട് പോകുന്ന കൂട്ടുകാർക്കോ ഫാമിലി മെമ്പേഴ്സിനോ എൻ്റെ ചാനലൊന്ന് റെഫർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളിലൊരു കൂട്ടുകാരിയായിട്ട് അല്ലെങ്കിൽ ഒരു സഹോദരിയായിട്ട് എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ കണ്ട ഇത്രയും എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks പറയാണ്. എൻ്റെ ഗ്രൂപ്പിലെ ആക്റ്റീവായിട്ട് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്കും ഞാൻ ഒരുപാട് thanks പറയാണ്. ഞാൻ എന്താ പറയുക, നെക്സ്റ്റ് ക്ലോത്ത് എടുക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഞാൻ വീഡിയോസായിട്ടും ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, എല്ലാവരും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് എൻഗേജ്ഡ് ആവാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്. സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഉടനെ ഉണ്ടാവും ഇൻഷാല്ലാ. ഈ ഒരു കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു തിരക്കിലോട്ടൊക്കെ ഇങ്ങനെ പോയത് കൊണ്ട് സ്റ്റിച്ചിങ് അവിടെ പെൻഡിങ് വെച്ചേക്കുവാണ്. ഇപ്പം ക്ലോത്ത് എടുക്കുക, അത് കൊടുക്കുക, അവരുടെയൊക്കെ മെസ്സേജ് നോക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ ഇതൊരു വലിയൊരു കാര്യമാക്കണം. അല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് നല്ല രീതിയിൽ ക്ലോത്ത് എടുക്കണം, നിങ്ങൾക്കൊക്കെ ഒരുപാട് തരണം, റേറ്റൊക്കെ കുറച്ച് തരണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടും കൂടി എനിക്ക് വേണം, എങ്കിൽ മാത്രമേ ആ ഒരു കാര്യത്തിലോട്ട് എനിക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ഈ ഒരു വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.
എന്താ പറയുക, എന്നെ നിങ്ങൾ മാക്സിമം എന്താ പറയുക കൂടെ ചേർത്ത് നിർത്തുക കേട്ടോ. അപ്പോൾ എൻ എൻ്റെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് കൂട്ടുകാർ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ട് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചിട്ടൊന്നുമില്ല, എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിലെന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എനിക്കും കൂടെ പറഞ്ഞു തരണം കേട്ടോ. ഞാൻ എന്തെങ്കിലും പറയുന്നതിൽ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എനിക്കും കൂടെ പറഞ്ഞു തരണം. എൻ്റെ പഴയ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ടു നോക്കുക, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പിന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ആദ്യമായിട്ട് ചെയ്യുന്ന കൂട്ടുകാർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ ഒരുപാട് വീഡിയോസിലായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഇപ്രാവശ്യം എടുത്ത ഓൾമോസ്റ്റ് എല്ലാ ക്ലോത്തും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ക്ലോത്തിനായിട്ട് ഒരുപാട് എൻക്വയറീസ് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പുതിയൊരു വീഡിയോസായിട്ട് ഞാൻ പറയുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ക്ലോത്തും കഴിഞ്ഞു. ഇൻഷാല്ലാ ഞാൻ വീണ്ടും കുറച്ച് ദിവസത്തിനകം വീണ്ടും ഞാൻ ക്ലോത്ത് ഇറക്കും, നിങ്ങൾക്കൊക്കെ ഷെയർ ചെയ്ത് തരും. നിങ്ങളുടെയൊക്കെ ഒരുപാട് ഒരുപാട് ഇതുവരെ തന്ന സപ്പോർട്ട് പോലെ തന്നെ ഇനിയും ഒരുപാട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, പിന്നെ ക്ലോത്തിൻ്റെ റേറ്റൊക്കെ ഞാൻ ചേഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് റേറ്റ് കുറച്ചിട്ടായാലും ഇപ്പോഴുള്ള റേറ്റിലായാലും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷനൊക്കെ വരും. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മളിപ്പോൾ ക്ലോത്തിന് എനിക്ക് ഹോൾസെയിലായിട്ട് കുറച്ചുകൂടി ദൂരത്തൊക്കെ പോയി എടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ റേറ്റൊക്കെ കുറച്ചിട്ടായിരിക്കും ഞാൻ പർച്ചേസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ പർച്ചേസ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കും ആ റേറ്റിൽ ഞാൻ തരാം കേട്ടോ. ഇൻഷാല്ലാ ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ നിർത്തുകയാണ്. അപ്പോൾ പഴയ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക.